K S R T C സംഘടിപ്പിക്കുന്ന എക്സ്പോയായ ട്രാൻസ്‌പോ കനകക്കുന്നിൽ ആരംഭിച്ചു. കെ എസ് ആർ ടി സിയുടെ പുത്തൻ ബസ്സുകളുടെ മെഗാ ലോഞ്ചിങ്ങിനൊപ്പമാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന എക്സ്പോയും സംഘടിപ്പിച്ചിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന എക്സ്പോയിൽ ആനവണ്ടികളെ അടുത്തറിയാനും അവസരമുണ്ട്.
വിളംബര യാത്രയോടെയാണ് എക്സ്പോയ്ക്ക് കനകക്കുന്നിൽ തുടക്കമായത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പുത്തൻ ബസ്സുകളാണ് K S R T C നിരത്തിലിറക്കുന്നത്. ബസ്സുകളുടെ മെഗാ ലോഞ്ചിനൊപ്പമാണ് മൂന്ന് ദിനം നീണ്ടു നിൽക്കുന്ന എക്സ്പോ മോട്ടോർ വാഹന വകുപ്പുമായി ചേർന്ന് സംഘടിപ്പിക്കുന്നത്. ട്രാൻസ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് K S R T C M V D moto expo എന്നാണ് ഉദ്യമത്തിന്റെ പേര്. വകുപ്പിൽ പുത്തൻ ആശയങ്ങൾ നടപ്പിലാക്കുന്ന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റേത് തന്നെയാണ് ട്രാൻസ്പോയുടെ ആശയവും.
ചരിത്രമെടുത്തൊന്ന് ആ ഓർത്തു നോക്കിയപ്പോൾ എന്റെ ചരിത്രത്തിൽ എവിടെയും K S R T C ജീവനക്കാർ ഇന്ന് വരെ ഒരു ആഘോഷവും നടത്തുന്നത് കണ്ടിട്ടില്ല. എന്നാൽ ഇത്തവണ ആഘോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ പരിപാടി. ഇത് നിങ്ങളുടെ ആഘോഷമാണ്, നിങ്ങളുടെ ഓണാഘോഷമാണ്, നിങ്ങളുടെ കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ആഘോഷമാണ്. ഇത് എല്ലാ വർഷവും ഈ ആഘോഷം കൊണ്ട് നന്നായി നന്നായി പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
പൊതുജനത്തിന് വാഹനങ്ങളുടെ പ്രത്യേകത നേരിട്ട് കണ്ടറിയാനുള്ള അവസരം കൂടിയാണ് ഒരുക്കിയിരിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.